എവിടെ ഒരാളെവിടെ? ഒരാളെ തല ഞാൻ വിചാരിച്ചു ഒരാളെവിടെ പോയത്. ഇന്ന് Deepawali എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഞാൻ Deepawali സ്വീറ്റ്സ് ഉണ്ടാക്കാൻ പോവാണേ. ആ, ഒന്ന് ഡേറ്റ്സ് വെച്ചിട്ട് നട്ട്സ് ഒക്കെ ഇട്ടിട്ടാക്കുമല്ലോ, അപ്പോൾ നമുക്ക് ഷുഗർ ഒന്നും ആഡ് ചെയ്യാതെ ഹെൽത്തി ആയിട്ട് കഴിക്കാമല്ലോ. പിന്നെ ഒരെണ്ണം ഒരു ബ്രെഡ് വെച്ചിട്ടുള്ളതാണ്, അതിൽ ഇച്ചിരി ഷുഗർ ഇടുന്നുണ്ട്. എന്നാലും അങ്ങനെ രണ്ട് വിധത്തിലുള്ള സ്വീറ്റ്സ് ആണ് ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഉച്ചയാവുന്നേ ഉള്ളൂ. ഇനി ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ചിരാത് കത്തിക്കണം. പിന്നെ ബാൽക്കണിയിൽ ലൈറ്റ്, ഇന്നലെ ലൈറ്റ് ഫിറ്റ് ചെയ്യണമെന്ന് വെച്ചതാണ്, പക്ഷേ പറ്റിയില്ല പറ്റിയില്ല നല്ല മടി പിടിച്ചിരുന്നു. അപ്പൊ ഇതൊക്കെ ചെയ്യണം. അപ്പൊ ഇപ്പൊ ഡേറ്റ്സിന്റെ സ്വീറ്റ് ഉണ്ടാക്കാം. ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയൊരു ശബ്ദം കൂടുതലുണ്ടാവും. അവിടെ പിള്ളേര് കളിക്കുകയാണ്. മക്കള് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. വലിയ രണ്ടാൾക്കാരും കൂടെ ടി വി കാണാണ്, പിന്നെ ചെറുത് മൂന്നാൾക്കാരും കൂടെ കളിക്കുകയാണ്. അപ്പൊ അതിന്റെ ബഹളമുണ്ട് കേട്ടോ. ഞാൻ കിച്ചണിലെ ഡോർ ചാരി, മീൻസ് ക്ലോസ് ചെയ്തു, പക്ഷെ ചെറിയ ആൾ വന്നിട്ട് ഓപ്പൺ ആക്കി. അപ്പൊ ഞാൻ ജസ്റ്റ് അടച്ചു അടച്ചില്ല എന്നുള്ള രീതിയിൽ ഒന്ന് ഇതാക്കി വെച്ചിട്ടുള്ളത് ഡോറ്. അപ്പോൾ ഞാൻ മെല്ലെ സൗണ്ടാക്കാതെ അടച്ചതായിരുന്നു കേട്ടോ. അത് ആൾ വന്ന് കണ്ടുപിടിച്ചിട്ട് ഓപ്പൺ ആക്കിയിട്ട് പോയി. അപ്പം ഞാൻ മെല്ലെ ഒന്ന് അങ്ങോട്ട് ഇതാക്കിയിട്ടേ ഉള്ളൂ. അപ്പം അതിൻ്റെതായ ബഹങ്ങൾ ബള ബഹ അയ്യോ ബഹളം കേൾക്കാൻ പറ്റും. എന്താണ് നമ്മൾ ലഞ്ച് കഴിക്കാൻ പോവുക. അപ്പം ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ എന്ന് പറയുന്നത് ചോറ്, കൊത്തവര ഉപ്പേരി, നെയ്മീനില്ലേ, നെയ്മീൻ മുളകിട്ടതും, പിന്നെ പപ്പടം, പിന്നെ കാന്താരിയും പച്ചമാങ്ങയുള്ള ചമ്മന്തിയും. എൻ്റെ ഉപ്പേരി കണ്ട് പേടിക്കരുത്, ഞാൻ ഉപ്പേരി ഇച്ചിരി ചോറിൻ്റെ അത്ര തന്നെ ക്വാണ്ടിറ്റിയിൽ കഴിക്കും. നെയ്മീൻ മുളകിട്ടത് ഇത് ചോറിലേക്ക് ഒഴിക്കുന്നില്ല, വേണ്ടവർ ആവശ്യത്തിന് എടുത്തോട്ടെ. കാന്താരി ചമ്മന്തി ഇത് മൂത്താൾക്ക് വേണ്ട കേട്ടോ, അതുകൊണ്ട് എനിക്ക് മാത്രം. പിന്നെ പപ്പടം. അതാ സംശയം. ഓക്കെ ഓക്കെ വെച്ചോ. ഇത് ഉണ്ടാക്കി വെച്ചിട്ട് ഫുഡ് കഴിക്കണം എന്നായിരുന്നു കരുതിയത്, പക്ഷേങ്കിൽ അപ്പോഴേക്കും ലഞ്ച് സമയമായതുകൊണ്ട് നമ്മൾ വേഗം ഫുഡ് കഴിച്ചു. ഇനി ഇപ്പം ഉണ്ടാക്കി തുടങ്ങാണ്. പാല് മേടിക്കാൻ പോകാനുണ്ടായിരുന്നേ. എന്നിട്ട് ലഞ്ച് കഴിച്ചതിന് ശേഷം പിന്നെ ഞാനും മോളും കൂടെ പോയിട്ട്, ചെറിയ ആളട്ടോ ചെറിയ ആളും കൂടെ പോയിട്ട് പാല്, തേങ്ങ ഞാൻ പോയിട്ട് അത് മേടിച്ചിട്ട് വന്നു. അടുത്ത സ്വീറ്റ് ഉണ്ടാക്കാൻ എനിക്ക് പാൽ എന്തായാലും വേണം. ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ എള്ള് മേടിച്ചായിരുന്നു.
ഞാനിപ്പം മേടിച്ചിട്ടുണ്ടെന്ന സാധനങ്ങൾ എള്ളും പാലുമായിരുന്നു എനിക്ക് അത്യാവശ്യം. ഞാൻ സാധനമൊന്നും എടുത്ത് വെക്കാതെ ഇത് ഉണ്ടാക്കാൻ പോയ. തേങ്ങ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കണം, പിന്നെ പാല്, പിന്നെ ഒരു സാധനം മേടിച്ചു, ഫ്രഞ്ച് ഫ്രൈസ്. ഇത് ലിസ്റ്റിലില്ലാത്ത സാധനമായിരുന്നു, പക്ഷെ മേടിച്ചു. കുറച്ചായി വിചാരിക്കുന്നു ഫ്രോസൺ മേടിക്കണമെന്ന്. പിന്നെ ഇതും ലിസ്റ്റിലില്ലാത്ത സാധനമാണ്, എല്ലാവരുടെയും ഫേവറേറ്റ് മാങ്ങ. ഇത് തോല് പച്ചയാണെങ്കിലും ഉള്ളിൽ നല്ല മഞ്ഞ കളറാട്ടോ, നല്ല ടേസ്റ്റുള്ള മാങ്ങ. ഇനിയത്തെ ടാസ്ക് ഈ കവർ മടക്കി വെക്കലാണ്. എല്ലാം എടുക്കാനാണ് ഇപ്പം സാധനം എടുത്തോണ്ടെന്ന്. ഇതൊന്ന് പരത്തി കൊടുക്കാം. ബട്ടർ പേപ്പർ വെച്ചിട്ട് പോലും നല്ല ചൂടറിയണം. അത്യാവശ്യം ഷേപ്പായിട്ടുണ്ടല്ലേ. ഫോൾഡ് ഫോൾഡ്. ഇതിൻ്റെ സൈഡേ കവറാവാനില്ല. അപ്പം ഞാൻ ഒരു ഫോയിലെടുത്തു. ഫോയിലാകുമ്പം സൈഡ് ഇങ്ങനെ നമുക്ക് ചുരുട്ടി കൊടുത്താലേ അവിടെ നല്ല പ്രോപ്പറായിട്ട് നിന്നോളൂ. ആദ്യമേ ഫോയിലെടുത്താൽ മതിയായിരുന്നു. ഞാൻ നോർമലി ഫോയിൽ എടുക്കല്, ഇന്നൊരു അഹങ്കാരത്തിന് ബട്ടർ പേപ്പർ എടുത്തതാ. ഇതാകുമ്പോൾ നമ്മൾ ചോക്ലേറ്റ് പോലെ രണ്ട് സൈഡും ചുരുട്ടി കൊടുത്താൽ സെറ്റ്. അപ്പോൾ സ്വീറ്റ്സ് ഒക്കെ ഒരുവിധം റെഡിയായി. ഇനി ഡെക്കറേഷൻ ലൈറ്റ് ഉണ്ടല്ലോ, ഇതൊന്ന് ബാൽക്കണിയിൽ ഫിറ്റ് ചെയ്യണം. ടിഷ്യൂ ഇതുപോലെ തന്നെ മുറിച്ചാൽ മതി. അല്ല, നേരത്തെ മുറിച്ച പോലെ തന്നെ മുറിച്ചാൽ. ഒരു ഡെക്കറേഷൻ തന്നെ ആക്കി എടുത്തിട്ടുണ്ടേ. ഇതൊന്ന് ഇവിടെ മുകളിൽ സ്റ്റിക്ക് ചെയ്യാമെന്ന് വിചാരിക്കണം, ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട്. കം ഇത് ഇതുപോലെ സ്റ്റിക്ക് ചെയ്തെടുക്കാം.
ഒരു കുറവന്നെ.
അപ്പോ അവിടെ പോയിട്ട് ഒരു സ്പൂൺ എടുത്തിട്ടോ ഡ്രോവറിൽ പോയിട്ട് ഗോ. കിട്ടിയാ?
അയ്യോ ദൈവമേ.
ആ ഓക്കെ.
അതായ പുനമേതായി.
നമ്മുടെ ഒരു സിമ്പിൾ രംഗോലി. ഇനി പുറത്തൊരു രംഗോലിയും കൂടി ഇടണം. ചിരാത് കത്തിക്കണം. വിളക്ക് കത്തിച്ചു. Deepawali ഗിഫ്റ്റ് എനിക്ക് എനിക്കത് താങ്കൂ.
ഹലോ.
അതോ
ഇത് അപ്പൂനും ഇത് അപ്പൂനും ആർക്കും.
Okay, thank you.
ആ എല്ലാവർക്കും ഗിഫ്റ്റ്.
എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ട്.
ഏ
ഇത് അമ്മക്കും കൂടി.
എത്രയാ ഗിഫ്റ്റ്? എനിക്ക് വയ്യ.
അത് നമ്മുടെ ചട്ടിക്കേക്ക്, അത് നമ്മുടെ ചട്ടിലേക്ക് വീട്ടിൽ മേടിക്കും.
ഏ ഒരുവിധം പകുതി അല്ലേ, ഒരു കുറച്ച് പീക്കോ കയ്യിന്.
ഇപ്പൊ ഒരു ഡക്കിനെ പോലെ ഉണ്ടാ കാണാൻ.
ആ ബീക്ക് വേണ്ടായിരുന്നു.
Duck duck. ഇത് നമ്മുടെ രംഗവലിക്ക് റെഡിയായി. എങ്ങനെയുണ്ട്? ഡോൾസോ ഇവിടെ. പിന്നെ നമ്മുടെ ലൈറ്റ് ഇവിടെ. നേരത്തെ ഡേറ്റ്സിന്റെ സ്വീറ്റ് ഏതാ? ഇത് തണുപ്പിച്ച് വെച്ചതാണേ. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മളെ രംഗോലി കണക്ട് വേണ്ടി ഗിരീഷ രംഗോലി. ഏ?
അപ്പോൾ സ്വീറ്റ്സൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചു. പിന്നെ ഇതേ നമ്മുടെ പീക്കോക്കും. അപ്പം എങ്ങനെയുണ്ട്? എല്ലാവരും അഭിപ്രായം പറയണേ. എല്ലാവർക്കും Happy Deepawali. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.